പരിണാമ സിദ്ധാന്തമനുസരിച്ച് കുരങ്ങിന് പരിണാമം സംഭവിച്ചാണ് മനുഷ്യൻ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരു വംശം കുരങ്ങ്, ഒരു വംശം മനുഷ്യനായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ബൈബിളിലേക്ക് വരുമ്പോൾ കാണുന്ന ചിത്രം മറ്റൊന്നാണ്. ദൈവം നേരിട്ട് സൃഷ്ടിച്ച ആദം, ഹവ്വ എന്നീ ഏക മാതാപിതാക്കളിൽ നിന്ന് മനുഷ്യവംശം ഉത്ഭവിക്കുന്നു. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തി. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഞാൻ ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം ക്രിസ്തു സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുള്ള ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അവൻ മറുപടി പറഞ്ഞു, സ്രഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഇവിടെ നിങ്ങൾ വായിച്ചിട്ടില്ലേ എന്ന് യേശു ചോദിക്കുന്നു. ഇത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വചനത്തെക്കുറിച്ചാണ് യേശു ഇവിടെ പരാമർശിക്കുന്നത്. ഇനി പുതിയ നിയമത്തില് അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോഴും ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനം സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതെന്താണെന്ന് ശ്രദ്ധിക്കുക. ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു. ഇനി നമ്മൾ പൗലോസിന്റെ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നതും ഇതാണ്. ആദം, ഹവ്വ എന്നീ രണ്ടുപേർ ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണ് എന്നാണ് പൗലോസ് അപ്പസ്തോലൻ കണക്കിലെടുത്തിരിക്കുന്നത്. റോമാക്കാർക്കുള്ള ലേഖനത്തിലും അതുപോലെ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലും തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിലും ഇതേക്കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഈ ബൈബിളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഈ മനുഷ്യോൽപത്തിയെക്കുറിച്ച് ഒരൊറ്റ വീക്ഷണം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് ഈ മനുഷ്യവംശം ദൈവം നേരിട്ട് സൃഷ്ടിച്ച ഏക മാതാപിതാക്കളിൽ നിന്ന് ഉത്ഭവിച്ചു.
ഇനി ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയങ്ങളിൽ ഒന്നാണ് ആത്മാവ്, അതായത് സോൾ. ബൈബിളില് ഏതാണ്ട് അഞ്ഞൂറിലധികം തവണ ഈ ആത്മാവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആത്മാവിനെ കുറിച്ച് യേശു പറയുന്ന ചില വചനങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇവിടെ എത്ര വ്യക്തമായിട്ടാണ് മനുഷ്യന് ഒരു ശരീരത്തിന് പുറമെ ഒരാത്മാവും കൂടിയുണ്ട് എന്ന കാര്യം യേശു സൂചിപ്പിക്കുന്നത്. യേശുവിനെ കുരിശിൽ തറയ്ക്കുന്ന രംഗം നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. യേശുവിനെ ക്രൂശിച്ചപ്പോൾ യേശുവിന്റെ ഇരുവശത്തുമായി ഓരോ കള്ളന്മാരെയും ക്രൂശിച്ചിരുന്നു. ഇതിൽ ഒരു കള്ളന് ആ കുരിശിൽ കിടന്ന സമയത്ത് മാനസാന്തരമുണ്ടായി. യേശു അവനോട് പറയുന്ന വചനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. ഇവിടെ നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും എന്ന് യേശു പറയുന്നു. നമുക്കറിയാം, ഈ കള്ളന്റെ ശരീരം മരിച്ച ഭൂമിയിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് പറുദീസായിൽ യേശുവിനോട് കൂടി ആയിരിക്കുന്നത് തീർച്ചയായും ആ കള്ളന്റെ ആത്മാവ് ആയിരിക്കണം. ഇനി ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ലാസറിന്റെയും ധനവാന്റെയും ഉപമ വായിക്കുന്നുണ്ട്. അവർ ഇരുവരും മരിച്ചു. ഉടൻ തന്നെ ലാസർ സന്തോഷത്തിന്റെ ഒരവസ്ഥയിലേക്കും ധനവാൻ വേദനയുടെ ഒരവസ്ഥയിലേക്കും കടന്നുപോയി. നമുക്കറിയാം, ഈ ഉപമയിലും ഇരുവരുടെയും ശരീരം ഭൂമിയിൽ തന്നെയാണ്. അപ്പോൾ മരിച്ച് ഈ സന്തോഷത്തിന്റെ അവസ്ഥയിലേക്കും വേദനയുടെ അവസ്ഥയിലേക്കും കടന്നു പോകുന്നത് അവരുടെ ആത്മാക്കൾ ആയിരിക്കണം. ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദൈവത്തിന്റെ മുമ്പിൽ വിധിക്കപ്പെടും. എന്നാൽ നമുക്കറിയാം, മനുഷ്യന്റെ ശരീരം ഈ ഭൂമിയിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ വിധിക്കപ്പെടുന്നത് തീർച്ചയായും മനുഷ്യന്റെ ആത്മാവ് ആയിരിക്കണം. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ ദൈവത്തിനിങ്ങനെ വിധിക്കണമെങ്കിൽ മനുഷ്യൻ ഭൂമിയിൽ ചെയ്ത ആ കാര്യങ്ങൾ ഓർത്തിരിക്കാനുള്ള കഴിവ് ഈ ആത്മാവിന് ഉണ്ടായിരിക്കണം. മാത്രമല്ല, ദൈവത്തിന്റെ വിധി അത് ഗ്രഹിക്കാനുള്ള കഴിവും ആത്മാവിനുണ്ടായിരിക്കണം. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഈ ബൈബിളിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ചിന്തിക്കുമ്പോൾ ഈ ആത്മാവെന്ന് പറയുന്നത് അതിൽ തന്നെ ചിന്തിക്കാനും ഓർമ്മിക്കാനും ഗ്രഹിക്കാനും ഒക്കെ കഴിവുള്ള ഒന്നാണ്.
ഇനി നമ്മൾ കാത്തലിക് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ വിശുദ്ധരോട് പ്രാർത്ഥിക്കാറുണ്ട്. ഈ വിശുദ്ധര് നമ്മുടെ പ്രാർത്ഥന കേട്ടതിന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ഈ വിശുദ്ധരുടെ ശരീരം അത് ജീർണിച്ച് ഭൂമിയിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനയോട് പ്രതികരിക്കുന്നത് വിശുദ്ധരുടെ ആത്മാക്കൾ ആയിരിക്കണം. അപ്പോൾ ഇവിടെയും നമുക്ക് മനസ്സിലാക്കാം, ഈ ആത്മാവെന്ന് പറയുന്നത് അതിൽ തന്നെ ചിന്തിക്കാനും ഗ്രഹിക്കാനും ഓർമ്മിക്കുവാനും ഒക്കെ കഴിവുള്ള ഒന്നാണ്. മനുഷ്യൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആത്മാവിന്റെയും ശരീരത്തിന്റെയും ഒരു യൂണിയൻ ആണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് ആത്മാവും ശരീരവും കൂടി ചേർന്ന് ഉണ്ടായിരിക്കുന്ന ഒന്നാണ്. മനുഷ്യന്റെ ആത്മാവ് എങ്ങനെ രൂപം കൊണ്ടുവന്നു എന്ന് വിശദീകരിക്കുവാൻ പരിണാമശാസ്ത്രത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ ഈ ആത്മ ശരീരങ്ങളുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു വിശിഷ്ട സൃഷ്ടി തന്നെ ആയിരിക്കണം. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നതും അതാണ്. ഈ മനുഷ്യന്റെ ആത്മാവ് അതിനെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ ആത്മശരീരങ്ങളുള്ള ഈ മനുഷ്യവംശം അത് ഉത്ഭവിച്ചത് ദൈവം സൃഷ്ടിച്ച ഏക മാതാപിതാക്കളിൽ നിന്നാണ് എന്നുള്ള ആ ബൈബിൾ കാഴ്ചപ്പാട് അത് നമുക്ക് എന്തുകൊണ്ടും സ്വീകാര്യമാണ്. യേശു eakarakshakan എന്ന പേരിൽ ഒരു പ്രഭാഷണ പരമ്പര നമ്മൾ ആരംഭിക്കുകയാണ്. ഇത് അതിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ മനുഷ്യവംശം ഏക മാതാപിതാക്കളിൽ നിന്ന് ഉത്ഭവിച്ചു എന്നുള്ള അടിസ്ഥാനത്തിന്മേലാണ് യേശു eakarakshakan എന്ന ഈ വിഷയം നമ്മൾ ഈ പ്രഭാഷണ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്.